സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരിക്കൽ കൂടി, മൂന്നാമതൊരിക്കൽ കൂടി മുത്തങ്ങയിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ വന്നിട്ട് നിൽക്കുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത ഒരു അക്കാഡമീനെ പരിചയപ്പെടുത്തിയിരുന്നല്ലോ, അമിഗോസ് മുത്തങ്ങ എന്ന് പറഞ്ഞ ആ വീഡിയോ ചെയ്ത അതേ എമറാൾഡ് റിസോർട്ടിന്റെ ഗ്രൗണ്ടിലാണുള്ളത്. ഓക്കെ, ഇന്ന് ഞാൻ വന്നത് എന്തിനാന്ന്, എൻ്റെ കൂടെ അന്ന് വന്ന ആളുകൾ തന്നെയാണ് എൻ്റെ കൂടെ ഉള്ളത്. പക്ഷേ ഇന്ന് എന്തിനാ വന്നതെന്നുള്ളത് ഇവർക്ക് അറിയില്ല. എന്തായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അറിയില്ല.
ഇല്ല. എന്നാലും ഒരു ഊഹം ഊഹം പറയുകയാണെങ്കിൽ
ഊഹം പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു സന്തോഷ വാർത്ത കേൾക്കാനായിരിക്കും.
ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടുന്ന് നിങ്ങളോടും ഇവരോടും കൂടിയായിട്ട് ആ സന്തോഷ വാർത്ത പറയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, അമിഗോസ് മുത്തങ്ങ എന്ന് പറഞ്ഞ അക്കാഡമി റൺ ചെയ്യാൻ വേണ്ട ഒരു സാമ്പത്തിക അവർക്കില്ല, എക്യുപ്മെന്റ്സ് ഇല്ല ട്രെയിൻ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും സഹായം ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇട്ട് വിത്തിൻ അവേഴ്സ് ദമാമിലുള്ള നമ്മളെ മലയാളീസിൻ്റെ ഒരു ഫുട്ബോൾ കൂട്ടായ്മ നല്ലൊരു സഹായം ഇവർക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. ആ സഹായം അവിടെ എത്തിച്ചും കഴിഞ്ഞിട്ടുണ്ട്. സോ അത് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഓൾറെഡി അവർക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഒഫീഷ്യലായിട്ട് അവർക്ക് കൈമാറാൻ നമ്മൾ വേണമെന്ന് ആ കൂട്ടായ്മ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെ സൗദി അറേബ്യയിലെ ദമാമിലുള്ള ഇന്ത്യക്കാരുടെ, പ്രത്യേകിച്ച് മലയാളീസ് ഒരുപാട് ആളുകൾ കളിക്കുന്ന ഫുട്ബോൾ കൂട്ടായ്മയായിട്ടുള്ള soccer maniac Dammam, soccer maniac Dammam എന്ന വാട്സപ്പ് ഫുട്ബോൾ കൂട്ടായ്മ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോവാണ്. സോ നമ്മളെ മലയാളികൾ ഒരുപാട് ആളുകളുണ്ടെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് എന്നെ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ളത്, നമ്മളോട് കണക്ട് ചെയ്തിട്ടുള്ളത് നമ്മളെ വയനാട്ടുകാരനായിട്ടുള്ള അനസ്ക തന്നെയാണ്. സോ അനസ്ക, നിങ്ങൾക്കും അതുപോലെ തന്നെ ദമാം സോക്കർ മാനിയാക് ഫുട്ബോൾ കൂട്ടായ്മക്കും വാട്സപ്പ് കൂട്ടായ്മക്കും എല്ലാവിധ നന്ദി അറിയിക്കുകയാണ്. സോ ഇതൊന്നുമല്ല, നിങ്ങൾക്ക് കുട്ടികളുടെ സന്തോഷം എന്താണ്, അവരെത്രമാത്രം ഹാപ്പിയാണെന്നുള്ളത് കാണിച്ചു തരാൻ പോവാണ്. കുട്ടികളും എക്യുപ്മെൻസും ഒക്കെ അവരുടെ കോച്ചായ അൽത്താഫിൻ്റെ കൂടെ ഇതേ റിസോർട്ടിൻ്റെ മറ്റൊരു ഭാഗത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ അവരെ കാണാൻ പോവാണ്. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഒരു സന്തോഷം എന്താണെന്നുള്ളതും അവർക്കത് കിട്ടുമ്പോൾ അവരുടെ ഫീലിങ്സ് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് നേരിട്ട് കാണാം. ഓക്കെ, കമോ. ഇതാണ് എൻ്റെ ആളുകൾ അല്ലേ? ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ വന്ന് വീഡിയോ ചെയ്ത് നമ്മൾ ഹാപ്പി ആയിട്ട് പോയതാണ്. എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അന്ന് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ തന്നെ ഇന്നുള്ള ഓർമ്മ ഉണ്ടല്ലോ ആളുകളെ. എന്താ പേര് പറയൂ? മുനീർക്ക. ഓക്കെ, ഫൈസൽക്ക. ഓക്കെ, അപ്പോൾ ഇവർ രണ്ടും ഇന്ന് ഞാൻ ഇവരെ തന്നെ കൂട്ടി വന്നതെന്താ വെച്ചാൽ നമ്മൾ അന്ന് വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാണ്. ഇന്നിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് സന്തോഷമുള്ള ദിവസമാണ് അല്ലേ? എന്താണ് സന്തോഷം എന്നുള്ള ആരെങ്കിലും ഒരാൾ പറയുകയാണെങ്കിൽ നന്നായിരുന്നു. ആരെങ്കിലും ഒരാൾ. ആ, കമോൺ.
പേര് പേര് പറയും.
മുഹമ്മദ് ജിയാദ്.
ജിയാദ്. ജിയാദ് ക്യാമ്പിൽ ഹാപ്പിയാണ്?
ഹാപ്പിയാണ്.
എന്താ കോച്ചിനെ പറ്റിയ അഭിപ്രായം?
കോച്ച് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു കോച്ചിനെ കിട്ടാൻ നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും.
ഐഷ്. ആ, ഇത് പറഞ്ഞു പഠിപ്പിച്ചാലേ അൽതാഫ്.
ഏ, അല്ല,
ഓക്കെ, ആ ഓക്കെ, ജിയാദ് പറയും.
സോക്കർ മാനിയാക് ദമാം എന്ന കൂട്ടായ്മയാണ് നമുക്ക് ഈ ഇതെല്ലാം സ്പോൺസർ ചെയ്ത് തന്നത്.
ആ ആ ആ ആ അത് നമ്മൾ കാണിച്ചു തരും കേട്ടോ, കാണിച്ചു തരേ, സാധനങ്ങളൊക്കെ കാണിച്ചു തരും.
ഇത് ഇത് ഞങ്ങളനുബന്ധിച്ച് ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ല. കാരണം നമ്മൾ പണ്ട് മുതൽ ഹാർഡ് വർക്ക് ചെയ്ത് എത്തിയതുകൊണ്ട് പിന്നെ ഇതുകൊണ്ടെല്ലാമാണ് നമുക്കിതെല്ലാം അവർ എത്തിച്ചെന്നത്.
ഓക്കെ
അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാവിധ നന്ദിയും സോക്കർ മാനിയാക് ദമാമിന് ഞങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു.
ഓക്കെ അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമുക്ക് നമ്മളെ കുട്ടികൾ ഭയങ്കര ഹാപ്പിയാണ്. കോച്ച് അൽതാഫ് ഹാപ്പി അല്ലേ?
ഓ പിന്നെ നൂറ് ശതമാനം പിന്നെ അല്ലാണ്ട് ഓ തീർച്ചയായിട്ടും.
ഹാപ്പിയാണ്. ഈ സാധനങ്ങൾ വർത്താണ് നിങ്ങൾക്ക്, ഉപയോഗപ്പെടും. കൂടുതലുള്ള ആളുകളൊക്കെ ഹാപ്പിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഒരിക്കൽ കൂടി പറയാം, നേരത്തെ ഇവരോട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ സോക്കർ മാനിയാക് ദമാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട്. അതായത് ഫുട്ബോളിന് വേണ്ടിയിട്ടുള്ളൊരു കൂട്ടായ്മയാണ്. നിങ്ങളൊക്കെ ഫോണൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളല്ലേ? ഇൻ്റർനെറ്റ് അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഒക്കെ എങ്ങനെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടിയാണ് ഈ ഒരു കൂട്ടായ്മ. കാരണം ഇവർ ഈ ഓൺലൈനിലും സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെയുള്ള ഫുട്ബോൾ ഡെവലപ്മെൻറ്റിനുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനിയായി നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അത് ആരൊക്കെ എന്തൊക്കെയെന്നുള്ള അതിൻ്റെ ആളുകൾ തന്നെ നിങ്ങളോട് പറഞ്ഞുതരും. വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും നമ്മളെ വയനാട്ടുകാരനായിട്ടുള്ള അനസ്ക, മേപ്പാടി സ്വദേശിയായിട്ടുള്ള അനസ്കയാണ് ഞാനുമായിട്ട് കണക്ട് ചെയ്തത്. അനസ്ക ഒരു പഴയ അത്ലറ്റാണ്, ഫുട്ബോൾ പ്ലെയറാണ്, നല്ലൊരു കോച്ച് കൂടിയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് അനസ്കാൻ്റെ നേതൃത്വത്തിലുള്ള ഹനീഫ് ഖാ, റിയാസ് ഖാ, അങ്ങനെ പല ആളുകളുണ്ട്. എല്ലാവരും പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ എന്തായാലും അനസ്ക നിങ്ങൾ തന്നെ പറഞ്ഞോളൂ, ആ പേരുകളൊക്കെ നിങ്ങളൊന്ന് പറഞ്ഞാൽ വളരെ നന്നാവും. സോക്കർ മാനിയാക്കാണ് നിങ്ങൾക്കുള്ള ഇതാ ഈ സാധനങ്ങളൊക്കെ കണ്ടോളൂ. ഇത്രയും സാധനങ്ങൾ മാത്രമല്ല, പിന്നെ അൽത്താഫ് വേറെ എന്തൊക്കെയില്ലേ? എന്തൊക്കെയല്ല, എന്താ തന്നെ വേറെ നിങ്ങളെ?
നമുക്കൊരു ജേഴ്സി മാച്ച് കിറ്റ്, ആ ഇരുപത് മാച്ച് കിറ്റ് ഉണ്ട്.
ജേഴ്സി ഉണ്ട്, ആ കിറ്റ് ഉണ്ട്,
അതന്നെ നല്ല എമൗണ്ട്, നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടാണ് അടിച്ചത്.
ക്വാളിറ്റി സാധനം. ഓക്കെ, അത് നമുക്ക് ഇവിടെ ഒന്ന് പ്രകാശനം ചെയ്യണം. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ബോൾസ് ഉണ്ട്. ഇപ്പോൾ പത്തോ പതിനൊന്നോ ബോൾസേ വന്നിട്ടുള്ളൂ. ബാക്കി ബോളുകൾ എത്തിക്കുന്നതാണ് പറഞ്ഞത് അല്ലേ? ഇനിയും ബോളുകൾ തരാമെന്ന് പറഞ്ഞിട്ട് once again thank you to Soccer Maniac football കൂട്ടായ്മ ദമാം. ഓക്കെ, പിന്നെ പോൾസ് ഉണ്ട്. ഇങ്ങനത്തെ ട്രെയിനിങ് എക്യുപ്മെന്റ്സ് ഒക്കെ നിങ്ങൾ ഉപയോഗിക്കാറുണ്ടോ അവിടെ? ആ ഉണ്ടോ? ഇങ്ങനത്തെ റിങ്സ് ഇതൊക്കെ ഉണ്ടോ? ലാഡേഴ്സ് കുറച്ചേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കൂടുതൽ സാധനങ്ങൾ കിട്ടും. കോൺസ് ഉണ്ട്, pump, ladders, shades, markers, poles, അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. പിന്നെ നിങ്ങൾക്കുള്ള ജേഴ്സി ഉണ്ട്. അപ്പോൾ എന്തായാലും സോക്കർ മാനിയാക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ദമാമിലുള്ളൊരു കൂട്ടായ്മയാണ്. ഇതുപോലെ പല കൂട്ടായ്മകളും പല രാജ്യങ്ങളിലും നടക്കുന്നുണ്ട്. ഫുട്ബോളിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് പല ആളുകളും, പ്രത്യേകിച്ച് നമ്മളെ മലയാളീസൊക്കെ ഭയങ്കര സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. സോ ഇങ്ങനെ ഈ ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്തു തന്ന സോക്കർ മാനിയാക് ദമാമിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള സാമൂഹിക പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എന്ന് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം. എന്തായാലും നമ്മൾ ഒരു ആ വീഡിയോ ഇട്ട് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ഇത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. കുട്ടികളാണെങ്കിൽ ഞങ്ങൾ ഇവിടെ വന്ന് കണ്ടതാണ്, ഭയങ്കര ഹാപ്പിയാണ് എന്തായാലും. Thank you.
ഫൈസലേ ആ പറ.
അതെ അതെ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സന്തോഷം. അന്ന് വന്ന ഒരു ഫേസ് അല്ല കുട്ടികളെ മൊത്തം ഇപ്പൊ കാണുന്നത്.
ആ ആ ആ പുതിയ ജേഴ്സിയൊക്കെ കിട്ടാനുള്ളതല്ലേ?
നല്ല എല്ലാവരും നല്ല ഒന്നുകൂടി നല്ല ചിരിച്ച മുഖമാണ് കാണുന്നത്. അതെ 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 അതെ, സന്തോഷം.
Okay coach, what you have to say?
നല്ല സന്തോഷമുണ്ട്. കാരണം നമ്മളെപ്പോലെ ഒരു അക്കാദമിനെ <clears throat> അതും ദമാമെന്നൊക്കെ വന്ന് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്.
അവർ നിങ്ങളെ നേരിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടില്ലേ?
ആ കോണ്ടാക്ട് ചെയ്ത് നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ചെയ്തു തന്നു.
ഈ സാധനങ്ങൾ നമ്മൾ മുഖേന അല്ല കേട്ടോ ഇവർക്ക് കൊടുത്തിട്ടുള്ളത്, ഡയറക്റ്റ് അൽത്താഫിനെ കോണ്ടാക്ട് ചെയ്തിട്ട് അങ്ങനെ കൊടുത്തിരിക്കുകയാണ്. കാരണം നമ്മളിതിൻ്റെ ഇടക്ക് നിന്നിട്ട് ഞങ്ങളൊരു നമ്മ നന്മ മരം അല്ലേ, എന്താ പറയുക, നമ്മളൊരു നന്മ മരം കളിക്കാനില്ല. ഇത് നമ്മളെ മൈ ഗെയിമിൻ്റെ ഒരേ എഫേർട്ടും അല്ല. My game ഭയങ്കര ചാരിറ്റി ചെയ്തെന്നും ആരും വിചാരിക്കേണ്ട. My game അല്ല, സോക്കർ മാനിയാക് ദമാം എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ സ്നേഹികളാണ് ഇത് തന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അതിന് ചെറിയ ഭാഗവാക്കാൻ നമുക്ക് പറ്റി എന്നുള്ള വലിയൊരു സന്തോഷം. ഓക്കെ, എനിവേ, അപ്പം എന്നാൽ നമുക്ക് ആ ജേഴ്സി ഒന്ന് പ്രകാശനം ചെയ്യാം അല്ലേ. അപ്പോൾ ഈ ജേഴ്സി നമുക്ക് നിങ്ങൾക്ക് തന്നിട്ടുള്ള ജേഴ്സിൻ്റെ ഒരു മോഡല് അത് ഇവിടെ പ്രകാശനം ചെയ്യാൻ പോണ്. കോച്ച് അൽത്താഫിന് നമ്മളെ ബഹുമാനപ്പെട്ട പ്ലേയേഴ്സ് മുനീർ, സന്തോഷ് ട്രോഫി താരം മുനീറും അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കേരള സ്റ്റേറ്റ് താരമായ ഫൈസലും കൂടി നിങ്ങളെ പ്രിയപ്പെട്ട കോച്ച് അൽത്താഫിന് കൊടുത്തിട്ട് കൈമാറാൻ പോവാണ്.
ഈ ജേഴ്സി നമ്മൾ അവിടെ അവർക്ക് അനസ്കാക്ക് മൂപ്പരാണ് നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്തത്.
ഓക്കെ, അതൊന്ന് പ്രസൻറ്റ്. ആ
അപ്പോൾ നമ്മൾ ദമാമ് അനസ്കാക്ക് വേണ്ടിയിട്ട് ആണ് നമ്മൾ ഈ ജേഴ്സി അടിച്ചത്.
ആ സോക്കർ മാനിയാക് ദമാമിന് വേണ്ടിയിട്ട് ഒരു റെപ്രസെൻറ്റേറ്റീവ് എന്നുള്ള നിലയ്ക്ക് അനസ്കാക്ക് വേണ്ടിയിട്ട് ഒരു ജേഴ്സി നിങ്ങൾ കൊടുക്കുകയാണ്.
നമ്മൾ ഇരുപത് ദമാമിൽ വേണ്ടിയിട്ട് ആ അനസ്കാക്ക് വേണ്ടിയിട്ടാണ് ജേഴ്സി അടിച്ചത്. ആ
Okay, very good, very good. അപ്പോൾ അപ്പോൾ എന്തായാലും ഈ ഒരു ജേഴ്സിൻ്റെ പ്രകാശനം നമ്മുടെ നടത്താൻ പോവാണ് നമ്മളെ ബഹുമാനപ്പെട്ട സന്തോഷ് ട്രോഫി താരം, എക്സൈസ് സെൻട്രൽ എക്സൈസ് താരം കൂടിയായിട്ടുള്ള മുനീറും അതുപോലെ തന്നെ മുൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സംസ്ഥാന താരവുമായിട്ടുള്ള ഫൈസലും ചേർന്നിട്ട് നിർവഹിക്കും. സോ ഈ ജേഴ്സി ഒന്ന് പ്രസൻറ്റ് ചെയ്യാം. ഓക്കെ, രണ്ടാളും കൂടി ചേർന്നിട്ട്. ഓക്കെ, അൽത്താഫിന് കൊടുത്ത് പ്രസൻറ്റ് ചെയ്യും. Okay okay fine, thank you thank you. Okay,
പിന്നെ നമുക്ക് ഇത്രയും സഹായിച്ച, നമ്മളെ ഹെൽപ്പ് ചെയ്ത സോക്കർ മാനിയക് ദമാം നമ്മളായിട്ട് ബന്ധപ്പെട്ട അവിടുത്തെ അനസ്ക എന്ന് പറയുന്ന മൂപ്പരാണ്.
ആ നമ്മളെ മേപ്പാടി അനസ്ക.
ആ അനസ്ക.
ഓക്കെ,
അപ്പോൾ നമ്മളെ സന്തോഷത്തിന് ഈ ജേഴ്സീൻ്റെ അതേ ഡിസൈനിൽ മൂപ്പരെ പേരിൽ സോക്കർ മാനിയക് ദമാമിന് നമ്മളെ വക ഒരു ജേഴ്സി ഉണ്ട്.
ആ ആ സോക്കർ മാനിയാക് ദമാമിന് വേണ്ടിയിട്ട് നിങ്ങളൊരു ഗിഫ്റ്റ്. ഓക്കെ ഓക്കെ, എന്നാൽ കൊടുത്തോളൂ. ആ ആ ഞാൻ വാങ്ങാം. Okay okay okay, same same പാറ്റേണിൽ അല്ലേ? ഓക്കെ, അപ്പോൾ അനസ്ക ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങുന്നുണ്ട്. ഓക്കെ, സോക്കർ മാനിയാക് ദമാമിന് വേണ്ടിയിട്ട് ഞാനിത് വാങ്ങുന്നുണ്ട്. My game ഇത് സ്വീകരിക്കുന്നുണ്ട്. Anyway, thanks all, thank you thank you.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഒരു മൊമെൻറ്റും ഉണ്ട് സോക്കർ മാൻ, നമ്മളെ വക ഒരു മൊമെൻറ്റും കൂടി ഉണ്ട് സോക്കർ, ഞങ്ങളൊരു സ്നേഹത്തിൻ്റെ പേരിൽ.
ആ എങ്ങനെ എങ്ങനെ ആ ഓക്കെ, വളരെ സന്തോഷം.
ഓക്കെ, അടുത്തുനിന്നോ അടുത്തുനിന്നോ അടുത്തുനിന്നോ. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും സോക്കർ മാനിയാക് ദമാമ് നൽകിയ ഈ ഒരു സഹായത്തിന് വലിയ നന്ദി. ഇനിയും ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ, ഇതൊന്നും ഈ അക്കാഡമിയെ സംബന്ധിച്ചിടത്തോളം എന്ത് കൊടുത്താലും അധികമാവൂല. ഇതൊരു നല്ല എഫേർട്ടാണ്. ഈ എഫേർട്ടിന് നല്ല റിസൾട്ട് ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, വൈൻഡപ്പ് ചെയ്യാലോ അല്ലേ? അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം.